നവകേരള സദസ്സിൽ നൽകിയ പരാതി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് തൃശൂർ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ നൽകിയ ഉത്തരവിനോട് ചൊവ്വന്നൂർ ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ തിരസ്കാരപരമായ സമീപനം കാണിക്കുന്നതായി പരാതി. ചൂണ്ടൽ കൃഷിഭവനിൽ ജോലി ചെയ്തിരുന്ന കർഷക മിത്ര ജീവനക്കാരനായ അനീഷ് ആനായ്ക്കൽ ഇത് സംബന്ധിച്ച് കുന്നംകുളത്ത് വാർത്താ സമ്മേളനത്തിലാണ് ആരോപണം ഉന്നയിച്ചത്.
ജോലി ചെയ്ത വകയിൽ നൽകേണ്ട ഒരു ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ നൽകാതെയാണ് ചൊവ്വന്നൂർ ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി മിനി കർഷകനെ വലയ്ക്കുന്നത്. കുന്നംകുളത്ത് നടന്ന നവകേരള സദസ്സിലാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവിലെ കർഷകമിത്രയായി സേവനം അനുഷ്ഠിച്ചതിന് അനീഷ് ആനായിക്കലിന് യാത്രാബത്ത ഇനത്തിൽ ലഭിക്കേണ്ട തുക അനുവദിച്ചു തരണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയത്. തുടർന്ന് തുക അനുവദിച്ചതായി അറിയിച്ച് അനീഷിന് രേഖാമൂലം അറിയിപ്പും ലഭിച്ചു. എന്നാൽ മേലധികാരിയുടെ ഉത്തരവ് തങ്ങൾക്ക് ബാധകമല്ലെന്ന ധിക്കാരപരമായ സമീപനമാണ് ഡയറക്ടർ സ്വീകരിച്ചതെന്ന് അനീഷ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു, താങ്കൾ മദ്യപിച്ചിരിക്കുക എന്ന് പറഞ്ഞിട്ടാണല്ലോ എ ഡി ഞങ്ങളോട് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ മദ്യപിച്ച ആളല്ല, ഞാൻ ഇത്തരം ഒരു കാരണത്തിൽ ഞാൻ ഇവിടെ ജോലി ചെയ്ത കാലയളവിൽ എനിക്ക് പൈസ കിട്ടാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പൊ ഈ മേഡം എടുത്ത് എന്ന് പറയുന്നത്, ഇയാൾക്ക് ഇതായിട്ടൊരു ബന്ധമില്ല, ഇയാൾ കള്ളുടിച്ച ഒരാളോട് വന്നിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഇത് അടച്ചു പോകണം, ഒരു സാമൂഹ്യ വിരുദ്ധനാണെന്നാണ് അവരെന്നെ അഭിസംബോധന ചെയ്തത്. അപ്പൊ ഇത് കേട്ട കുന്നോളം സ്റ്റേഷനിലെ പോലീസുകാരോട് ഞാൻ പറഞ്ഞു, സാർ ഒരു കാര്യം ചെയ്യ്, ഈ ഡോക്യുമെന്റ്സ് നോക്കൂന്ന് പറഞ്ഞു. നോക്കി കണ്ടപ്പോ അയാൾ പറഞ്ഞു, അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നെ ഒന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിക്കോളൂ, അല്ലാതെ നിങ്ങൾ ഒരു തീരുമാനം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. അറസ്റ്റ് ചെയ്ത് നിങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോകുള്ളൂ. ഏതോ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ വന്ന് ഭീഷണിപ്പെടുത്തി, താങ്കൾ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്, ഇവിടെ നിന്ന് ഉത്സവം കൊടിയേറ വേല നടക്കുന്ന ദിവസമാണ്, താങ്കൾ ഇവിടെ നിന്ന് താങ്കളെ ഇടിച്ച് ഞങ്ങൾ സൂപ്പാക്കുമെന്ന് പറഞ്ഞു. അപ്പൊ പോലീസുകാർ അതിന്റെ ഇടയ്ക്ക് വന്ന് പറഞ്ഞു, അനീഷെ ഇവിടെ നിന്ന് പൊക്കോളൂ, ഇവിടെ പ്രശ്നമാവും, അനീഷിന്റെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാവും, പക്ഷേ ഇവരിതൊരു പ്ലാനിങ്ങോട് കൂട്ടാണ് വന്നിട്ടുള്ളത്.
വിഷയത്തിൽ അക്കിക്കാവിലെ ചൊവ്വന്നൂർ ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസ് മുമ്പാകെ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുമെന്ന് അനീഷ് പറഞ്ഞു. ഭാരതീയ കിസാൻ സംഘം ഭാരവാഹികളായ president K R Purushothaman, vice president Sandhyamohan, joint secretary Komalam Sivaraman, municipal committee president Thoppil Shah എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C C T V news Kunnamkulam.